കാലിൽ വരുന്ന വേദന, തരിപ്പ്, മരവലൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് വ്യായാമങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വേദനയും തരിപ്പും ഒക്കെ പലപ്പോഴും നടുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതായിരിക്കാം. സിയാറ്റിക്ക എന്ന് പറയും. സിയാറ്റിക്ക നെർവിനുണ്ടാകുന്ന കംപ്രഷൻ, ആയുർവേദത്തിൽ നമ്മൾ ഗൃദ്രസി എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന രണ്ട് വ്യായാമമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കംഫർട്ടബിളായിട്ട് ആദ്യം ഒരു ചെയറിലിരിക്കുക. അതിനുശേഷം ഏത് കാലിലാണോ നിങ്ങൾക്ക് മരവലും തരിപ്പും ഒക്കെ ഉള്ളത് ആ കാല് ഈ രീതിയിൽ നീട്ടി വെക്കുക. നീട്ടി വെച്ചതിന് ശേഷം കാൽപാദം ഉള്ളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് താഴെ കാലിൻ്റെ താഴെ ഈ ഭാഗത്ത് സ്ട്രെച്ചിങ് അനുഭവപ്പെടും, ഇങ്ങനെ വലിയുന്നത് പോലെ തോന്നും. അപ്പം ഇങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശ്വാസം നോർമലായിട്ട് ശ്വാസം എടുത്ത് വിടുക. അഞ്ച് സെക്കൻഡിന് ശേഷം തിരിച്ച് താഴോട്ട് കാൽപാദം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതും ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അഞ്ച് സെക്കൻഡിന് ശേഷം റിലാക്സ് ചെയ്യുക. ഇത് ഒരു സ്ട്രെച്ചാണ്. ഇതൊരു പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് ആദ്യം ചെയ്യേണ്ട എക്സർസൈസ്. ഈ രണ്ടാമത് ചെയ്യേണ്ട എക്സർസൈസ് ഞാൻ ആദ്യം കാണിച്ചതുപോലെ കാൽപാദം ഉള്ളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മുടെ താടിയെല്ല് ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക. ശേഷം നമ്മൾ ഇങ്ങനെ കുനിയുക. അപ്പൊ ഈ സമയത്ത് നമ്മളുടെ നടു കാലിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലൊരു വലിച്ചിൽ ഫീൽ ചെയ്യും. ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മുടെ താടി മുകളിലേക്ക് പൊക്കി പുറകോട്ട് പോവുക. ആ സമയത്ത് നമ്മുടെ കാൽപാദവും തിരിച്ച് ഓപ്പോസിറ്റ് താഴോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ശേഷം റിലാക്സ് ചെയ്യുക. ഇതും ഒരു പതിനഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ഈ എക്സർസൈസ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മുറിവെണ്ണയും കർപ്പൂരാദിയും ചൂടാക്കിയിട്ട് നടുവിലും കാലിലും ഒക്കെ ഒന്ന് പുരട്ടി ചൂട് വെച്ചിട്ട് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, വളരെ എഫക്റ്റീവാണ്. സിയാറ്റിക്ക കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വേദന ഉണ്ടായിട്ടുള്ളതെന്ന് ഒരു ഡോക്ടറെ കണ്ട് ഉറപ്പുവരുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.